اللّه الصلاة والسلام عليك يا خيرة الله الصلاة والسلام عليك يا من أنجز وعده اللهم رأي رسول الله اللهم صل على محمد وعلى آل محمد الصلاة والسلام عليك يا خير خلق الله ഈ ടലിനുംകരയില്ലെന്ന് ഇത് നേരെ ചൊവ്വേ ചെല്ലുന്നത് അങ്ങോട്ടാണെന്ന് സലാമ് വഹിച്ചുകൊണ്ട് കാറ്റ് വഹിക്കണമെന്നില്ല എന്റെ മേൽ സലാത്തും സലാമും ചൊല്ലുന്നവർക്ക് അതിന് കെട്ടിച്ചു തരാൻ സഞ്ചാരികളായ മലായിക്കത്തിന് അബ്ബാഹു ഈ ഭൂമിയിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പരിശുദ്ധ മുഹമ്മദ് ആരാണ് അങ്ങയുടെ കബറിൽ ഇറക്കേണ്ടത് സഹാബത്തിന്റെ ചോദ്യമാണ് അത് മല ഐക്കത്ത് ചെയ്തുകൊള്ളും എന്റെ കുടുംബം തൊട്ടു കൊടുത്താൽ മതിയെന്ന് പരിശുദ്ധ റസൂൽ ഇതൊക്കെ മദീനത്ത് പോയി നിക്കുമ്പോ ഓർക്കണേ അങ്ങനെ ഓർക്കുന്ന കൂട്ടത്തിൽ ഒരു പാവപ്പെട്ട പാപി ഇവിടെ വെച്ചിങ്ങനെ പറഞ്ഞതും ഓർക്കണേ ഇവന് വേണ്ടി ഒരു ദ്വ ചെയ്യാൻ മറക്കരുത് ഇവൻ മരണപ്പെട്ടുവെന്ന് കേട്ടാൽ ഒരു മൂന്ന് സലാത്ത് ചെല്ലാനും മറക്കരുത് സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി ഈ മാ കിട്ടി മരിക്കുന്നതിനേക്കാൾ വലിയ എന്താണ് സുന്ദരമായ ഒരു മരണത്തിൽ കവിഞ്ഞ ആനന്ദം എന്താണ് അല്ലാഹുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനേ സ്വർഗത്തിലെ ഭവനം കാണിച്ചു കൊടുത്തിട്ടല്ലാതെ ഒരു നബിയെയും അള്ളാഹു മരിപ്പിച്ചിട്ടില്ല ഞാനും ഈ ലോകത്തിന് പോകുന്നതിന് മുമ്പ് സ്വർഗത്തിലെ എൻറെ വീടെ റബ്ബനിക്ക് കാട്ടിത്തരുമെന്ന് എന്നിട്ട് പോയി ഉഹിതിൽ പോയപ്പോഹിദിലെ ഷൊഹദ ഇനെ പോയിട്ട് സിയാറത്ത് ചെയ്തിട്ട് പറഞ്ഞു ഞാനും നിങ്ങളോട് ചേരാൻ പോവുകയാണ് അലൈഹി എന്നിട്ട് തിരിച്ചു വന്നിട്ട് മിമ്പറിൽ കയറി മദീനയുടെ മിമ്പർ രണ്ട് മെമ്പറുണ്ട് മദീനയുടെ മസ്ജിദിൽ അതിൽ ഒരു മെമ്പറാണ് ഉപയോഗിച്ചും ആ മെമ്പറിൽ കയറിയിട്ട് പറഞ്ഞു ഞാൻ ആദ്യം എത്തുന്നത് നാളെ ഹൗദുൽ കൗസറിലാണ് സഹാബത്തെ വിങ്ങി പൊട്ടി എന്നിട്ട് പറഞ്ഞു എൻ്റെ മിമ്പർ എന്റെ ഹൗദിന്റെ മീതയാണ് ഇപ്പൊ ഈ ഇരിക്കുമ്പോൾ എൻ്റെ ഹൗദുൽ കൗസർ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂൽ എന്താണ് എന്താണ് മദീനയിൽ പോയിട്ട് ഈ ഓർമ്മയുണ്ടെങ്കിൽ അവന്റെ കൽ എത്ര വലിയ താണ് കടന്നു വരിക ഈ ലോകത്തെ ജീവിക്കാനുള്ള ഒരു ആലംഭം ഇവനുണ്ടെങ്കിൽ മദീനയെ പറ്റി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക മദീനയെ പറ്റി ഓർത്തുകൊണ്ടേയിരിക്കുക ഇതാണ് കുഴപ്പം പിടിച്ച ഈ ലോകത്തെ ജീവിക്കാനുള്ള ഇവന്റെ ആലംബം അതുകൊണ്ട് അള്ളാഹുവേ മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം വരെ ഈ തൗഫീഖിനെ എടുത്ത് ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയല്ലേ അവസാനവും ഈ സുഗന്ധത്തിൽ ജീവിക്കാനുള്ള ശേഷം എൺപത്തൊന്ന് ദിവസമാണ് ജീവിച്ചത് ഇതാ ജാൻ നസറുല്ലാഹി എന്ന സൂറത്ത് സൂറത്തിറങ്ങിയിട്ട് അൻപത് ദിവസമാണ് ജീവിച്ചത് ഇതൊക്കെ ഒടുക്കത്തായത്താണ് അവസാനത്തായത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തായത്താണെന്നാണ് പ്രമുഖമായിട്ടുള്ള അഭിപ്രായം അതിനുശേഷം മുപ്പത്തഞ്ച് ദിവസം ആ ആയത്താകട്ടെ അർത്ഥവത്തായ ആയതാണ് പറയണം നിങ്ങൾക്കൊരു റസൂല് വന്നിരിക്കുന്നു പ്രബലമായ റിപ്പോർട്ടിൽ ഇതാണ് ഖുർആൻ ഒടുക്കത്തായത് ഒടുക്കായത് നിങ്ങൾക്കൊരു വിഷമം പറ്റുമ്പോഴേക്ക് ഹൃദയം നൊന്ത് പോകുന്ന റസൂൽ അല്ല പറയാണ് ആകാശങ്ങളുടെ തമ്പുരാൻ സാക്ഷ്യപ്പെടുത്തുകയാണ് ഹരി സുന്നാലും നിങ്ങളുടെ കാര്യത്തിൽ വലിയ മോഹവും ജിജ്ഞാസയും ഉള്ള റസൂൽ ിൽഹീം മോമിനീങ്ങളോട് അരിവും കാരുണ്യവുമുള്ള റസൂ പിന്നീടുള്ള ദിവസങ്ങളിൽ നബി സല്ലാ അലൈഹി വസ്ല്ല കൂടുതലായിട്ട് രണ്ട് ദിക്കറുകൾ ആവർത്തിക്കുമായിരുന്നു എനിക്ക് പുറത്തു തരണേ നീ എത്ര പരിശുദ്ധൻ ഒരു ദിവസം രാത്രി പെട്ടെന്ന് എണീറ്റ് കൊണ്ട് മദീനായിലെ മസ്ജിന്റെ തൊട്ടടുത്തുള്ള ബക്കെസ്താനിലേക്ക് പുണ്യനബി പോയിയുടെ വിരിപ്പെന്നാണ് പോയത് ഐഷാർ അലി അള്ളാഹു പറയാണ് എന്താ ചെയ്യുന്നത് നോക്കാൻ വേണ്ടി പതുങ്ങി പതുങ്ങി ഞാനും പിന്നാലെ പോയി കൂടെ രണ്ട് വീട്ടിലുള്ള ജോലിക്കാരായ കുട്ടികൾ കൂടി ആ കുട്ടികൾ രണ്ടുപേര് അബുറാഫിയും അബു മുവൈഹബയും രണ്ടാളും കൂടിയിട്ട് പിന്നാലെ പോയി നില സല്ലൈസ്മ പോകുമ്പോ തന്നെ തന്റെ പ്രിയപ്പെട്ട വീട്ടിലെ ജോലിക്കാരനായ കുട്ടിയെ ഉണർത്തിയിട്ട് പറഞ്ഞു മോനെ അള്ളാഹു ബക്രീവകാർക്ക് വേണ്ടി ചെയ്യാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ആ കുട്ടി കൂടെ പിന്നാലെ പോയി ആയിഷ ബീവി പതുങ്ങി പതുങ്ങിയിട്ട് മാറി നിന്നിട്ട് നബി കണ്ടുഹു ബിൽ ചെന്നിരുന്നിട്ട് ദീർഘനേരം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ഈ കുട്ടി പറയുകയാണ് ഞാനും കിടന്നെങ്കിൽ എന്ന് ഞാൻ മോഹിച്ചു പോയി ഈ എനിക്കും കിട്ടുമല്ലോ അത്രത്തോളം അവരുടെ വേണ്ടി പുണ്യനബി പ്രാർത്ഥിച്ചു വസല്ലം മദീനയിൽ കരളുരുക്കുന്ന ഒരു രംഗണ്ട് മസ്ജിദിന്റെ കുബ്ബ ഒരു ഭാഗത്ത് തൊട്ടടുത്ത് ബക്കാൻ അവിടെയാണ് ഫാത്തിമ റലി അള്ളാവിനാ കിടക്കുന്നത് അവിടെയാണ് നബിയുടെ പെൺമക്കൾ പലരും കിടക്കുന്നത് അവിടെയാണ് ഉസ്മാർ റലി അള്ളാവിന് കിടക്കുന്നത് നബിയുടെ ഏകമകൻ ഇബ്രാഹിം അവിടെയാണ് ഈ പച്ച കൊബയും മസ്ജിദിന്റെ ഈ ഒരു പരിസരം ബക്കും ഖബർസ്ഥാനും കൂടി ചേർന്ന് കിടക്കുന്ന രംഗം ഈ ലോകത്ത് കരളുള്ളവൻ്റെ കരൾ ഒരുക്കിക്കളയാൻ പര്യാപ്തമാണ് മസ്ജിദ് ഇറങ്ങിയിട്ട് ബക്കയിലേക്ക് നബി നടന്നു പോണ രംഗം അവിടെ ചെന്നു നിക്കുമ്പോ ഓർത്തുപോകും ചെന്നിട്ട് നിങ്ങൾ നേരത്തെ പോയത് കൊണ്ട് ദുഃഖിക്കണ്ട നിങ്ങൾ പോയത് കൊണ്ട് പല ഫിത്തനകളിലും നിങ്ങൾ പെടാതെ പോയി നിങ്ങൾ പോയ ശേഷം ഉണ്ടായ ഫിത്തനകൾ നിങ്ങൾ ജീവിച്ചിരുന്നതിനേക്കാൾ മോശമാണ് അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് കയറി ചെയ്തിരിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂൽ ഓരുമ്പോൾ ഈ കുട്ടിയോട് റസൂൽന്ന് പറയുകയാണ് സ്വല്ലം അഹുഅലൈ വസ്ലം അള്ളാഹു എന്നോട് പറഞ്ഞിരിക്കുന്നടാ മോനെ സ്വർഗത്തിൻ്റെ താക്കോലുകളും ഭൂമിയിലെ ഖജനാവുകളുടെ താക്കോലുകളും ഭൂമിയിൽ എന്നെന്നും പാർക്കാനുള്ള അധികാരവും ഏത് എന്നോട് ചോദിച്ചിരിക്കുന്നു ഈ ചെറുപ്പക്കാരൻ കുട്ടി വളരെ പെട്ടെന്ന് പറഞ്ഞു പോയി രണ്ടും ചോദിച്ചെടുത്തുകൊള്ളൂ റസൂലെ ഭൂമിയിൽ എന്നും നിങ്ങൾ പാർക്കുകയും വേണം സ്വർഗത്തിന്റെ താക്കോലും വേണം നിങ്ങളെ എന്നും ഞങ്ങൾക്ക് കാണണം അല്ലാൻ്റെ റസൂല് പറഞ്ഞു ഇല്ല ഞാൻ എൻ്റെ റബ്ബിന്റെ മുലാഖാത്തിനെ എന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂൽ അലൈഹി ം വീട്ടിൽ റസൂലുള്ള തിരിച്ചെത്തി സിദ്ദീഖ് കാണാമെന്നു സനഹ് എന്ന സ്ഥലത്ത് അബൂബക്കർ സിദ്ദീഖ് പാർക്കുകയാണ് ആ പാർക്കുന്ന സ്ഥലം രണ്ട് മൈലപ്പുറമാണ് രോഗം മൂർച്ഛിച്ചു ഉസയത്തുമായിട്ട് നസൂർല്ലാഹി സല്ലാ അലൈഹി വസ്ലം വന്നപ്പോൾ അബൂബക്കർ സുദ്ദീഖിന്റെ മകനായ അബ്ദുറഹ്മാൻ വന്നപ്പോൾ കയ്യിൽ മിസുവാക്കുണ്ട് സല്ല അലി വല്ല മിസുവാക്ക് ആവശ്യപ്പെട്ടു ഐഷാർ അലി അള്ളാ എന്ത് സ്വന്തം പല്ലുകൊണ്ട് ചതച്ചിട്ടതിൻ്റെ മുഖഭാഗം മിനിസമാക്കിയിട്ട് നബിയുടെ കൈയ്ക്ക് കൊടുത്തു നബി അതുകൊണ്ട് തേച്ചു പല്ലുതേച്ചു മുമ്പ് ആയിഷബീബി പിന്നെ അഭിമാനത്തോടെ പറയാണ് നബി അലൈഹി വിയർപ്പുമായി എൻറെ മുഖത്തെ വിയർപ്പ് അവസാനത്തെ ഘട്ടത്തിലും ചേർന്നിട്ടുണ്ട് എൻറെ വീട്ടിൽ കിടന്നാണ് അവിടെ നിന്ന് നിദ്ര കൊണ്ടത് പിന്നെ ഫാത്തിമയുടെ വരവാണ് മോളെ ഫാത്തിമ ഫാത്തിമെ ആളയച്ചു വരുത്തി ഫാത്തിമ വന്നിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് പിതാവേ അവിടെ ഫാത്തിമ ബീവിയുടെ കാതിൽ ഒരു സ്വകാര്യം അതോടെ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകി അടുത്ത കാതിൽ വേറെ ഒരു സ്വകാര്യം അതുകൊണ്ട് ഫാത്തിമ പൊട്ടിച്ചിരിച്ചു ഐഷാ റലിഅല്ലാഹു തന്ന പലപ്പോഴും ചോദിച്ചു എന്തായിരുന്നു മോളെ അത് എന്താണ് ഫാത്തിമ ഒരു സ്വകാര്യത്തിൽ കരച്ചിലും മറ്റൊരു സ്വകാര്യത്തിൽ ആനന്ദവും വഫാത്തിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഫാത്തിമി അള്ളാഹു എന്നെ പറയുന്നത് ആദ്യത്തെ കാതിൽ എന്നോട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു അലി മോളെ അള്ളാഹു എന്നെ തിരിച്ചു വിളിക്കുവാൻ ഞാൻ ഈ ലോകം വിട്ടു പോവുകയാണ് അത് കേട്ട് ഞാൻ കരഞ്ഞു കരഞ്ഞപ്പ എന്റെ കാതിൽ പറഞ്ഞു സ്വർഗത്തിലെ നാരികൾക്ക് നായികയാകുന്നത് നിനക്ക് ഈ ഫാത്തിമ അത് കേട്ടപാടെ ഞാൻ പുഞ്ചിരി തൂകി എന്ന് ഫാത്തിമു സഹ്രൂ ഇന്നത്തെ പെണ്ണുങ്ങൾ മറന്ന ഫാത്തിമ കഴിഞ്ഞ കൊല്ലത്തെ പ്രഭാഷണത്തിന്റെ വിഷയം അതാണ് ഫാത്തിമ ആ വിഷയത്തിന്റെ പേര് പോലും എനിക്കിഷ്ടമാണ് എവിടെ വെച്ചാണ് അമ്മാഹു അങ്ങനെ ഒരു പേര് ആ പ്രസംഗത്തിന് കൊടുക്കാൻ ഈ വിനീതന് തൗഫീക്ക് ചെയ്തതെന്ന് പോലും ഞാൻ ആലോചിക്കാറുണ്ട് അതാണ് ഫാത്തിമ എന്താണ് ഫാത്തിമ അതാണ് ഫാത്തിമ ഏതാണ് ഫാത്തിമ അതാണ് ഫാത്തിമ പറയാൻ കഴിയില്ല വർണ്ണിക്കാൻ കഴിയില്ല എങ്ങനെയുണ്ട് ഫാത്തിമ പറയാൻ വാക്കുകളില്ല അതാണ് ഫാത്തിമ മഹത്വമാണ് ഫാത്തിമ ഫാത്തിമ റളിയല്ലാഹു റളിയല്ലാഹു അൻഹാ അൻഹാ ആ തആല വീട്ടിൽ വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തെ ഫാത്തിമയുടെ ഫാത്തിമയുടെ തന്റെ കയ്യിൽ വെച്ചിട്ട് മുത്തം വെച്ചു മരണത്തിന് വേദനയുണ്ട് മോളെ എന്ന് പറയുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹാ ചോദിക്കുന്നു ഇന്നത്തെ ദിവസത്തിന് ശേഷം നിന്റെ പിതാവിനൊരു വേദനയുമില്ല വറബ്ബി ഞങ്ങളുടെ റബ്ബിനെ കൊണ്ട് അങ്ങയുടെ പിതാവായ റബ്ബിനെ കൊണ്ട് സത്യം മുഴുവൻ അങ്ങേക്കാണ് പിതാവായും അവസാനം വീട്ടിലെ ബാക്കിയുള്ള ഏഴെട്ട് ദീനാറ് ോട് ചോദിക്കുന്നു വല്ലതും ബാക്കിയുണ്ടോ ഏഴേട്ട് അതും ദാനം ചെയ്യാൻ കൽപ്പിക്കുന്നു എന്നിട്ട് ചോദിക്കുന്നു എന്തെങ്കിലും ബാക്കി വെച്ചിട്ട് കയ്യിൽ പണമുള്ളവനായിട്ട് മുഹമ്മദ് അള്ളാഹുവിനെ കാണണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വീട്ടിൽ ബാക്കിയുള്ള ആ ചെയ്യൂ ആയിഷ എന്ന് മുഹമ്മദ് നാണയത്തി പറയുകയാണ് ഒരിക്കൽ അതിൻ്റെതായ രീതിയിൽ വിശദമായിട്ട് പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആദരവും സ്നേഹവും പ്രകടിപ്പിക്കാനും നമ്മുടെ മരണമോർക്കാനും ഇതായത്തോടെ മരണപ്പെടാനും അങ്ങനെ ഒരു തൗഫീഖ് റബേ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ നബി ചെയ്തു എന്ന് വല്ലവനും പറഞ്ഞാൽ അവനെ വാളിന് ഞാൻ ഇരയാക്കും ഉമർ അലി അള്ളാഹു പ്രസംഗിക്കുകയാണ് വീടിന്റെ മുമ്പില് അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഒരു സഹോദരി കുടുംബത്തിൽപ്പെട്ട അസ്മാനിതയായ സഹാബി നബിയുടെ ശരീരം നോക്കിയിട്ട് പറയുകയാണ് സീൽ മറഞ്ഞതായിട്ട് ഞാൻ കണ്ടു പെരടിയിലുണ്ടായിരുന്ന പ്രവാചകത്വത്തിന്റെ മുദ്ര അത് മറിഞ്ഞു പോയതായിട്ട് കണ്ടപ്പോഴേ ഞങ്ങൾ പക്ഷേ പുറത്ത് ഉമറിന്റെ പ്രസംഗമാണ് അക്ബർ അള്ളാഹു വന്നുകൊണ്ട് ഖുറാനിക സൂക്തങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കുമ്പോൾ ഉമറിന്റെ കയ്യിൽ നിന്ന് വാള് താഴേക്ക് വീഴുന്നു സിദ്ദീഖ് റസൂലിന്റെ വീട്ടിലേക്ക് കടന്നു മകളായ ആയിഷയുടെ വീട്ടിലെത്തിയിട്ട് രണ്ട് ഇടയിലുള്ള നെറ്റിയിൽ മുത്തം വെച്ചുകൊണ്ട് പറയുകയാണ് അങ്ങ് ജീവിച്ചപ്പോഴും വിശുദ്ധി അങ്ങയുടെ വിശുദ്ധിയാ അലൈഹി വസല്ലം നബിയുടെ പുണ്യമേനി കുളിപ്പിക്കാൻ അലിയും അബ്ബാസും അബ്ബാസിന്റെ മക്കളായ ഫകലും ഫഗലിന്റെ സഹോദരനായ ശക്രാനും ഫദറിന്റെ സഹോദരനായ കശ്മും വീട്ടിലെ കുട്ടികളായ ഉസാമയും ഷക്രാനും കുളിപ്പിക്കല നടക്കുമ്പോൾ വീട്ടിന്റെ പുറത്തുനിന്ന് അൻസാരികളായ സഹാബികൾ പറയുന്നു ഈ പുണ്യകർമ്മത്തിൽ ഞങ്ങൾക്കും പങ്കു തരണേ എന്ന് അപ്പോൾ അലിറലി അൻസാരികളിൽ പെട്ട ഒരു സഹാബിയെ അലിഹു വസല്ല ദേഹം കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൊണ്ടുവരേണ്ട ചുമതലയിലേക്ക് ഏൽപ്പിക്കുകയാണ് നമസ്കാരത്തിന് സമയമായി നമസ്കാരത്തെ കുളിപ്പിക്കുമ്പോൾ അലിറലി അള്ളാഹു എന്നും അല്ലാത്തവരൊക്കെ കണ്ണുകെട്ടി കുളിക്കുമ്പോൾ ശരീരത്തിലൂടെ വസ്ത്രം നിലനിർത്തിക്കൊണ്ടാണ് പുണ്യമേനി കുളിപ്പിച്ചത് വസ്ത്രം നീക്കണോ അതോ വസ്ത്രത്തിന്റെ മീത വെള്ളമൊഴിക്കണോ എന്ന് അവിടെ കുളിപ്പിച്ചിരുന്ന കുടുംബത്തിൽപ്പെട്ടവർക്ക് സംശയം വന്നപ്പോൾ ഏതാനും സമയത്തേക്ക് അവരെ നിദ്ര പിടികൂടുകയും ആ നിദ്രയിൽ അവർ വിളംബരം കേൾക്കുകയും ചെയ്തു അള്ളാഹുവിൻ്റെ റസൂലിനെ അവിടുത്തെ ശരീരത്തിൽ അണിഞ്ഞ വസ്ത്രത്തോടെ തന്നെ കുളിപ്പിച്ചാലും മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ ചൊല്ലേണ്ടതോ നമസ്കാരത്തിൽ ഇമാമത്തില്ല എല്ലാവരും നിസ്കരിച്ച് കൂട്ടമായിട്ട് പോക ഇമാമില്ലാത്ത ജനാസ നമസ്കാരം നമസ്കാരത്തിൽ ചൊല്ലിയതേതെന്നറിയുമോ ഇന്നലൂ يا الذين വേറെ എന്ത് പ്രാർത്ഥിക്കാനാ പുറത്തു കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കാനോ ഉമ്മത്തിയോ നബി വഫാത്താകുന്നതിന് മുമ്പ് ഞാൻ നബി രണ്ടു വട്ടം പറഞ്ഞു മൂന്നാമത്തെ ദിവസം മലക്കുൽ മൗത്ത് വന്നു മലക്കുൽമുട ഇസ്മായിൽ എന്ന പേരുള്ള ഒരു മലക്ക് എഴുപതിനായിരം മലക്കിന്റെ അകമ്പടിയോടെ ഓരോ മലക്കും എഴുപതിനായിരം മലക്കിന്റെ ചുമലിൽ എന്നിട്ട് അവർ വന്നുകൊണ്ട് പറയുകയാണ് ഇറാമല്ല അങ്ങയോടുള്ള ബഹുമാനിക്കാൻ വന്നതാണ് അങ്ങയുടെ ഫതില് കാണാൻ വന്നതാണ് അങ്ങേക്ക് പ്രത്യേകതയുമായി ായിട്ട് വന്നതാണ് എഴുപതിനായിരക്കണക്കിന് മലക്കുകൾ അവര് വന്നുകൊണ്ട് പറയുന്നു യാ യാജ്ബിരി പറയുന്നു മലക്കുൽ മൗത്ത് ചോദിക്കുന്നു യാ അഹമ്മദ് അഹമ്മദ് പ്രിയപ്പെട്ട പേര് അഹമ്മദ് അഹമ്മദെ അങ്ങയുടെ അഭീഷ്ടം പോലെ ചെയ്തു കൊള്ളാം റൂഹ് പിടിക്കാൻ അനുമതി ഉണ്ടെങ്കിൽ അങ്ങനെ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുമ്പോട് പറയുന്നു അനുമതി നൽകിയിട്ട് അകത്തേക്ക് വിളിച്ചാലും അപ്പ മാത്രം പറഞ്ഞു അലൈഹി അങ്ങയെ കണ്ടുമുട്ടാൻ അലൈ صلى الله على محمد صلى الله على محمد صلى الله عليه وسلم كل امتي يدخلون الجنه എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും അബ തിരസ്കരിച്ചവരൊഴികെ സഹാബത്ത് ചോദിച്ചു ഇതാണ് മദീനയിലേക്കുള്ള സന്ദേശം ആരാണ് തിരസ്കരിക്കുന്ന എന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു അസാനി എന്നെ ധിക്കരിച്ചവനോ

ഒരു ഹദീത്ത് ഈ അവസാനിക്കാൻ പോകുന്ന ഈ പരിപാടിയുടെ ഇന്നത്തെ ഈ അവസാനിക്കാൻ പോകുന്ന സമയത്ത് പ്രിയപ്പെട്ടവരുടെ സഹോദരങ്ങളുടെ ശബ്ദക്ക് മുമ്പാകെ കൊണ്ടുവരുന്നുമത്ത് ദിനത്തിൽ ലോകരുടെ നായകനാണ് മനുഷ്യ മനുഷ്യത്തിൻ്റെ നേതാവാണ് അഭിമാനമല്ല വസ്തുതയാണ് ദിവസം എല്ലാവരും എല്ലാവരും കൊടിക്ക് കീഴയായിരിക്കും ഫറജ് ഒരു മോചനം ആഗ്രഹിച്ചുകൊണ്ട് പിന്നാലെ കയ്യിൽ കൊടി ഇത് റബ്ബ് മഹമൂദായ റബ്ബ് അവന്റെ മുഹമ്മദായ നബി അലൈഹി ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ ഇവിടുന്ന് പോയാലും ആലോചിക്കാൻ അള്ളാഹു സ്തുതിക്കപ്പെടുന്നവർ അല്ലെ അലഹദില്ല നബി നബി മുഹമ്മദ് നാളെ കൊടി കൊടി ഹംദ് ഇങ്ങനൊക്കെ ഈ പേര് വെക്കപ്പെട്ടതിന് ആഗാധമായിട്ട് ആലോചിക്കുന്നവർക്ക് മനസ്സിലാവും എന്താണ് മദീനയിലേക്കുള്ള പാത എന്തിനായി പ്രകീർത്തനം എന്തിനായി കീർത്തനം സ്തോത്രങ്ങൾ പ്രകീർത്തനങ്ങൾ സ്തുതികൾ ഞാൻ കൊടിയേന്തി നടക്കും സുമായി ലോകരായ ലോകരൊക്കെ എന്റെ കൂടെ നടക്കും ബാബൽ ജന്ന ഞാൻ